ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് നല്ലൊരു snack റെസിപ്പിയാണ്. ചട്നിയൊക്കെ ഉള്ളിൽ നിറച്ചിട്ട് നല്ലൊരു egg bajji. ഒരു പാടുമില്ല കേട്ടോ ഈ ബജി തയ്യാറാക്കാനായിട്ട്. പിന്നെ ഈ ചട്നിയും കൂടി അതിൻ്റെ അകത്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്യുമ്പോഴേക്കും ഒരു പ്രത്യേക ഒരു സ്വാദ് തന്നെയാണ്. ഞാൻ 7 മുട്ടയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ചട്നിയുടെ അളവുകളാണ് ഞാൻ കാണിക്കുന്നത്. ഇതിപ്പോൾ അര കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മുട്ടയുടെ മുകളിൽ ചട്നി നിറയ്ക്കുമ്പോൾ വളരെ നല്ല അളവിൽ ചട്നി വേണമെന്നുണ്ടെങ്കിൽ ഒരു 3/4 കപ്പ് തേങ്ങ എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ നല്ല എരിവുള്ള ഒരു വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള 3 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. വളരെ കുഞ്ഞൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുക്കുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ അല്ലേ. പിന്നെ ഒരു 1/4 കപ്പ് മല്ലിയില അരിഞ്ഞതും അര ടീസ്പൂൺ ഉപ്പുമാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി വളരെ ചെറിയ കഷ്ണമായത് കാരണം അരിഞ്ഞിട്ടില്ല. പിന്നെ കൊച്ചുള്ളി വലുതായത് കാരണം അത് അരയാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളകാണെന്നുണ്ടെങ്കിലും ഒരു 5-6 കഷ്ണമായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അരയാൻ പാടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ കുറച്ചൊരു ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ. അപ്പോൾ അരയാൻ പാടാണെന്നുണ്ടെങ്കിൽ ഒരു 1-1.5 ടീസ്പൂൺ വെള്ളത്തിൽ കൂടുതൽ നിങ്ങൾ ഒഴിച്ചു കൊടുക്കരുത്. അതൊരുപാട് ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുട്ടയുടെ മുകളിൽ നിറയ്ക്കാനായിട്ട് പാടായിരിക്കും. ഒട്ടും വെള്ളമില്ലാതെ അരയ്ക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇപ്പോൾ അതിൻ്റെ കോട്ടിങ്ങിനായിട്ട് നമുക്ക് മുക്കി വറുക്കാനായിട്ട് 1 കപ്പ് ലെവലായിട്ട് കടലമാവ് എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ലെവലായിട്ട് കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ലെവലായിട്ട് ഉപ്പെടുത്തു. പിന്നെ ഇപ്പോൾ 1/4 ടീസ്പൂൺ ലെവലായിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അത് രണ്ടും കൂടെ ഉള്ളതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടുള്ള പേസ്റ്റാണ് 1/4 ടീസ്പൂൺ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 1/8 ടീസ്പൂൺ കായപ്പൊടിയും, അതായത് 1/4 ടീസ്പൂണിൻ്റെ പകുതി കായപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് കറക്റ്റ് ഒരളവ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ആദ്യം ഒരു 1/4 കപ്പ് ഒഴിച്ചു. പിന്നെ ഒഴിച്ചു കൊടുത്തതെല്ലാം ഓരോ ഓരോ ടേബിൾ സ്പൂണായിട്ടാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു 3/4 കപ്പായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഈ ബജി ഉണ്ടാക്കാനായിട്ട് 1 കപ്പ് കടലമാവ് തന്നെയാണ് എടുക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അര കപ്പ് ആദ്യം ഒന്നിച്ചൊഴിച്ചോ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചേർക്കുന്ന ഓരോ ടേബിൾ സ്പൂണായിട്ട് തന്നെ വെള്ളം ചേർക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരികയാണ്. കാരണം ഒരു കാരണവശാലും വെള്ളം കൂടിപ്പോകാതിരിക്കാനായിട്ട്. കാരണം വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ കടലമാവ് എടുക്കണം, അവസാനം അത് വേസ്റ്റ് ആവും. നമ്മൾ അത്യാവശ്യത്തിനുള്ളത് എടുത്താൽ മതിയല്ലോ. ശരിക്കും ഈ ഒരു 6-7 മുട്ടയ്ക്ക് 3/4 കപ്പ് കടലമാവ് ധാരാളം മതി. പക്ഷേ നിങ്ങൾക്കിനി തികഞ്ഞില്ലെങ്കിലോ എന്നുള്ള ഒരു പേടിയുണ്ടെങ്കിൽ രണ്ടാമത് ആദ്യം മുതൽ കലക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ 1 കപ്പ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഞാൻ ശരിക്കും 6 മുട്ടയാണ് എടുത്തത് പുഴുങ്ങി വെച്ചത്. പക്ഷേ ചട്നി കുറച്ചധികം വന്നത് കാരണം ഞാൻ പിന്നെയും കൂടെ ഒരു മുട്ടയും കൂടെ പുഴുങ്ങിയിട്ടാണ് ഞാൻ ഈ 7 എന്നുള്ള കണക്ക് പറഞ്ഞത്. പക്ഷേ നിങ്ങളൊരിച്ചിരി നന്നായിട്ട് ചട്നി വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഉള്ളിൽ വെക്കുന്നുണ്ടെങ്കിൽ 6 മുട്ട തന്നെ പുഴുങ്ങി വെച്ചാൽ മതി കേട്ടോ. ബാക്കിയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവസാനം ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു 1/4 കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. ഇടിയപ്പം പത്തിരിയൊക്കെ നമ്മൾ ഉണ്ടാക്കത്തില്ലേ, അതിനു വേണ്ടി ഉപയോഗിക്കുന്ന പൊടി ഒരു 1/4 കപ്പ് ലെവലായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ഞാൻ 2 ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ 3/4 കപ്പും ഒരു 2 ടേബിൾ സ്പൂണും കൂടെയാണ് ഞാൻ മൊത്തം വെള്ളം ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്കറിയാലോ, 1/4 കപ്പെന്ന് പറയുന്നത് 4 ടേബിൾ സ്പൂണാണ്. അതായത് ഞാനിപ്പം ടോട്ടൽ വെള്ളം എടുത്തത് ഒരു കപ്പിലും 2 ടേബിൾ സ്പൂൺ കുറവ്. നിങ്ങൾ അര കപ്പ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഓരോ ടേബിൾ സ്പൂണും ചേർക്കുന്നത് ശ്രദ്ധിച്ച് തന്നെ ചേർക്കണേ. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു മാവ് ഒരുപാട് ലൂസായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടയുടെ പുറത്തുള്ള ആ ഒരു കോട്ടിങ് ശരിക്കും പിടിച്ചിരിക്കത്തില്ല. നല്ല കട്ടിക്ക് കോട്ടിങ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലല്ലേ ബജിയുടെ മുകളിൽ നന്നായിട്ടൊന്ന് പിടിച്ചിരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ അളവ് ഇത്ര കൃത്യമായിട്ട് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുത്ത് പറയുന്നത്. മുട്ട പുഴുങ്ങി അതിൻ്റെ തോടെല്ലാം കളഞ്ഞിട്ട് ഒന്നുകിൽ നിങ്ങൾ ടിഷ്യൂലോട്ടിടണം, അല്ലാന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ളൊരു തുണിയിലോട്ടിട്ടിട്ട് ഇതിൻ്റെ പുറത്തെ വെള്ളമയമെല്ലാം നന്നായിട്ടൊന്ന് കളയണേ. ആ പാത്രത്തിലായാലും അതെ, ഈ മുട്ടയുടെ പുറത്തെയും വെള്ളമയം നന്നായിട്ടൊന്ന് കളഞ്ഞിട്ട് വേണം നമ്മൾ ഇത് രണ്ടായിട്ട് മുറിച്ചിട്ട് മാവിൽ മുക്കിയെടുക്കാനായിട്ട്. വെള്ളമയം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കടലമാവിൻ്റെ ആ ഒരു കൂട്ട് ഇതിൽ പിടിച്ചിരിക്കാനായിട്ട് ഒരിച്ചിരി പാടായിരിക്കുമേ. ഇനിയിപ്പം നമുക്ക് എല്ലാ മുട്ടയും രണ്ടായിട്ടൊന്ന് മുറിച്ച് കൊടുക്കാമേ. ഇതെല്ലാം രണ്ടായിട്ട് മുറിച്ച് കഴിഞ്ഞിട്ട് ചെറിയ ഒരളവിൽ ചമ്മന്തി എടുത്തിട്ട് നമ്മൾ അതിൻ്റെ മുകളിലോട്ട് ഒന്ന് വെച്ച് പരത്തി കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പോഴേക്കും ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ഒരു ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല റെസിപ്പികളുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ പോയി അതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ എന്തുമാത്രമാണ് ചട്നി എടുത്തതെന്ന്. വളരെ ചെറിയൊരളവേ എടുത്തുള്ളൂ. ഒരു അര ടീസ്പൂൺ 3/4 ടീസ്പൂൺ കണക്കാക്കിയിട്ടേ എടുത്തിട്ടുള്ളൂ. ഓരോ മുട്ടയ്ക്കകത്തും നന്നായിട്ട് നിങ്ങൾക്ക് ചട്നിയുടെ അളവ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 3/4 കപ്പ് തേങ്ങയുടെ അളവിൽ ചമ്മന്തി ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ തികഞ്ഞെന്ന് വരത്തില്ല. ചമ്മന്തി ഒരു മുട്ടയ്ക്കകത്തൂടെ എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാമേ. അത് കഴിഞ്ഞിട്ട് എല്ലാം ഒരുമിച്ച് ചമ്മന്തി എല്ലാം നിറച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് കാണിക്കാം. പിന്നെ വേറെ ഒരു രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അതെങ്ങനെയാണെന്നറിയാമോ? ഈ മുട്ടയുടെ ഉണ്ണി പുഴുങ്ങിയതെല്ലാം അതിൽ നിന്ന് മാറ്റുക. മാറ്റിയിട്ട് ഈ ചമ്മന്തിക്കകത്തോട്ടിട്ടിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ മുട്ടയുടെ ഉണ്ണി ഇരുന്ന ഭാഗത്തും എന്നിട്ട് ഇതുപോലെ കുറച്ച് ഇങ്ങനെ മുകളിലോട്ട് നിൽക്കുന്ന രീതിയിലും കൂടെ കുറച്ചൊന്ന് തേച്ച് കൊടുത്തിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മുടെ മുട്ടയിലെല്ലാം ചമ്മന്തി നിറച്ച് വെച്ചിരിക്കുന്നതൊന്ന് കാണിക്കാമേ. എല്ലാം ദേ മുകളിലെല്ലാം ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ടല്ലേ. ഇങ്ങനെ തന്നെ കാണാൻ എന്ത് ശേലായിരിക്കുന്നല്ലേ. ഇങ്ങനെ തന്നെ വേണമെന്നുണ്ടെങ്കിലും കഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ബജി നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. പക്ഷേ ബജി എന്ന് പറഞ്ഞാൽ ഇതല്ലല്ലോ. ഈ വറക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാനൊരു 2 നുള്ള് സോഡാപ്പൊടിയും കൂടെ അതിനകത്തോട്ടിടുകയാണ്. നിങ്ങളെ അത്രയും ക്ലോസപ്പായിട്ട് കാണിച്ചത് വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നിങ്ങൾക്ക് വേണ്ട സോഡാപ്പൊടി വേണ്ട, വയറിന് ശരിയാവില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ടില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല കേട്ടോ. ഇത്രയും അങ്ങ് വീർത്ത് വരത്തില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നമ്മുടെ കോട്ടിങ്ങിന് നല്ല കട്ടിയുള്ളത് കൊണ്ട് ഏതാണ്ട് അതുപോലെ തന്നെ ഇരിക്കും. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഓരോന്നായിട്ട് ആ സ്പൂണ് കൊണ്ട് നമ്മൾ കൈകൊണ്ട് ആ മാവിലോട്ടൊന്ന് ഇടുക. എന്നിട്ട് ആ സ്പൂണ് കൊണ്ട് സൈഡിലുള്ള മാവ് കോരി മുകളിലോട്ടൊഴിച്ചിട്ട് ആ സ്പൂണ് കൊണ്ട് തന്നെ കോരി നേരെ എണ്ണയ്ക്കകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയേ. പക്ഷേ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുമ്പം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, മുട്ടയുടെ ഉണ്ണിയുടെ ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഒരുപാട് വേവാനൊന്നും ഇല്ലല്ലോ, ആ പുറത്തെ കോട്ടിക്ക് മാത്രമല്ലേ വേവാനുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം വറുത്തെടുക്കാനായിട്ട്. പെട്ടെന്ന് പെട്ടെന്ന് വറുത്ത് കഴിയും. ആദ്യത്തേത് വളരെ അങ്ങ് ക്ലോസപ്പിലായി പോയത് കൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇച്ചിരി ഇങ്ങനെ അകലത്തി വെച്ചിട്ട് ഒന്നുകൂടെ കാണിക്കുന്നത്. ഓരോന്നും കൈകൊണ്ട് പെറുക്കി അങ്ങോട്ടിട്ടു. പിന്നെ കൈകൊണ്ട് ആ സൈഡിലുള്ള മാവ് ആ സ്പൂണും കൊണ്ട് ഇങ്ങനെ കോരി അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചിട്ട് ആ സ്പൂണിൽ വരുന്ന അധികം വരുന്ന ആ ഒരു മാവ് സൈഡിലോട്ട് വെച്ച് ഒന്ന് ഊറ്റി വേണമെന്നുണ്ടെങ്കിൽ കളയാം. എന്നിട്ട് നേരെ എണ്ണയ്ക്കകത്തോട്ടങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ എണ്ണ നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാവുന്നതേ ഉള്ളേ. ഞാൻ എടുത്തത് സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ചൂട് നന്നായിട്ട് പോയി കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ ഇത് മുറിക്കുന്നുണ്ടെങ്കിൽ മുറിക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ചൂടോടുകൂടി തന്നെ കഴിക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇതിൻ്റെ കൂടെ സോസോ അങ്ങനെ വേറെ ഒന്നും വേണ്ട ആവശ്യമില്ല. നമുക്കല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ബജിയുടെ കൂടെ ഇച്ചിരി സോസൊക്കെ നല്ലതാണ്. പക്ഷേ ഈ ചട്നി ഉള്ളത് കൊണ്ട് തന്നെ സോസിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്ത് ഭംഗിയായിരിക്കുന്നല്ലേ കാണാൻ തന്നെ. ടേസ്റ്റും അതുപോലെ തന്നെയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. ഈ ഒരു ബജി ആർക്കായാലും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.